ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഷൗക്കത്തിന്റെ ബർത്ത്ഡേ ആണ്.
അല്ലാതെ ഇതിലിപ്പോ എത്ര വാട്സപ്പ്
അപ്പോൾ നമ്മളിന്ന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
കമ്പനി വാട്സപ്പ് ഇതിലേക്കാണ്
അപ്പോൾ ഞാൻ എന്താന്ന് കാണിച്ചു തരാം.
രണ്ട് സിം ഇതിലിടണ്ടേ?
ഓ മാഷാ.
രണ്ട് ഫോണൊന്നും കൊണ്ടെടുക്കാനില്ല.
ഏ ഇതെന്താ വേറെ എന്താ പേര് വെച്ചു?
ഞാൻ
പൂച്ചപ്പറമ്പിൽ.
പൂച്ചവളപ്പിലോ?
ഫോൺ വരില്ല.
അതോ എൻ്റെ വീട്ടു പേര് ഷൗക്കത്ത് പൂച്ചവളപ്പ്.
നമ്മളുണ്ടാക്കി
ഫോണേ രണ്ട് ഫോൺ.
ഏ ഓ, ഇത് സർപ്രൈസിന്റെ ആൾക്കാരാണത്.
നമ്മളുണ്ടാക്കിയ
ബാദു ആസിഫ പുതിയ സെറ്റ് എടുത്തിട്ടുണ്ടോ? ഒന്ന് ആകെ പരിപാടി കേട്ടോ.
ഇതാ ഇതാ പുതിയത്
ഏ ഇതെവിടെ പുതിയ സെറ്റ് എടുത്ത് പറഞ്ഞാ?
പുതിയതാ
യാ മോനെ, ഇതേതാ വിവോ ആടാ. ഇത് മറ്റേത് X two hundred F E.
X two hundred F E F E.
ആ ഞാൻ ഞാൻ ഇപ്പൊ പോയപ്പോ കണ്ടു അവിടെ കിണ്ണ സാധനമാണിത്. എനിക്ക് ക്യാമറ അടിപൊളിയാ പറഞ്ഞായിരുന്നു. അപ്പൊ ആസിഫിന് ഇന്ന് പുതിയ ഫോണിന്റെ ഒരാള്
ഓ അടിക്കാം.
ഗഡി ഇവിടെ ഉറങ്ങി കിടക്കണ പോലെ ഇടുണ്ട് കാണാ.
അഭിനയിച്ചെടുക്കാം അഭിനയിച്ചെടുക്കാം.
അഭിനയിക്കണ ഇവൻ ഭയങ്കര അഭിനയ അഭിനയക്കാരനാണ്, ആക്ടറാണ്.
ഇതാ ഓന്റെ ഓന്റെ ഫോട്ടോ.
അതെ. ഓ ഇത് നിങ്ങൾ കണ്ടിക്കണോ?
അത് വേറെ, അത് പഴയതാണ്, ഇത് പുതിയതാണ്.
ഇതൊക്കെ ഇതാണ് ഇതാണ് ഈ കിടക്കണ ആള്.
കാമുകിനെ മൂന്നാമത്തെ പ്രസവത്തിന് ഉണ്ടായിക്കണം.
നോക്കട്ടെ.
ഇന്ന് ഗഡിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്.
ഓ
കാമുകിനെ മൂന്നാമത്തെ പ്രസവത്തിനുണ്ടോ?
അതാ
തിരിച്ചെടുക്കട്ടോ
എന്താണ്
ഗൈസ്. ഷൗക്കത്തിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് സാരി മാറ്റിയിട്ട് ടീഷർട്ട് ഇട്ട് വന്നിരിക്കുന്നു. തൊ- നോക്ക്, ചുണ്ട് നോക്കൂ, ചുണ്ട് നോക്കൂ, നോക്കൂ.
മറ്റേത് ഈ ടൈമില് മറ്റേത് ഈ ടൈമില്
ഹലോ ഗൈസ്, ഓ നായിന്റെ ഓ
സർപ്രൈസ് ആക്കണ്ട. അപ്പൊ
കേക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
നായിന്റെ
സർപ്രൈസ് ആക്കണ്ടേ?
സർപ്രൈസ് എല്ലാം കാണിച്ചു കൊടുക്കല്.
അപ്പൊ നമ്മള് ഏത് കേക്കല്ലേ?
എങ്ങനെയാ കേക്ക് കൊടുക്കല്?
നിക്ക് നിക്ക് നിക്ക്, എടാ പൊട്ടിക്കണ്ടേ, പോപ്പറൊക്കെ എടുക്ക്.
ആടാ ഇങ്ങോട്ട് വാടാ.
റിയാസത് ഭായ്, ആജ് ഷൗക്കത്ത് ബർത്ത്ഡേ.
മാഷല്ലാ മാഷല്ലാ, ഹാപ്പി ബർത്ത്ഡേ ഷൗക്കത്ത്.
ആ ക്യാ ഓ
കുടമുള്ള ജീനി
അപ്പൊ ഷൗക്കത്തിന് വിളിക്കാൻ വേണ്ടിട്ട് ഗഡി പോയിട്ടുണ്ട്. ഏ
സൗക്കത്ത് പാടാൻ വേണ്ടി വന്നിരിക്കണോ?
ഷൗക്കത്തെ വായോ, ഇങ്ങോട്ട് വാ. ഡ്രസ് ഇട്, ഷർട്ട് ഇട്. ഈ മണ്ടനല്ലേ പോയി വിളിച്ചത്? ഈയല്ലേ പോയി വിളിച്ചേ? ഗായ്സ്, അങ്ങനെ സർപ്രൈസ് പാളി. എന്നത്തെ പോലെ സർപ്രൈസ് ആക്കി വീട്ടിലെടുത്ത് വെച്ചു. പാട്ട് നടക്കട്ടെ. ആ ആ ബർത്ത്ഡേ ഗാന ഗാവോ ഗാവോ, ഉധർ കാ ബർത്ത്ഡേ ഗാന ഗാവോ. വായോ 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 വായോ.
അല്ല, വീഡിയോ കേറി കേറി.
വീഡിയോ
ഏ
ഓ എടാ ഇങ്ങോട്ട് അടിക്കല്ലേ, കേക്കിൽക്കാവൂ.
പെട്ടെന്ന് പെട്ടെന്ന് കത്തി കത്തി കത്തിയിട്ടുണ്ട്.
എന്നത്തെ പോലെ കേക്ക് പ്രൊട്ടക്ഷൻ ഇന്നും ആസിഫ്. ആസിഫേ കഴിഞ്ഞു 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 കഴിഞ്ഞു.
പാടുന്നുണ്ടോ?
ഇല്ല എടാ നിർത്തേ, മതി മതി മതി, ഓവറാക്കല്ലേ.
ഞാൻ എല്ലാത്തിനും ഒന്നാമത്
ഏതാണ് ഫോൺ?
ജന്മദിനം സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
അങ്ങോട്ടേക്ക് അങ്ങോട്ട് കേക്ക്, നിങ്ങൾ അങ്ങോട്ട് കേക്ക്, എല്ലാരും ബാക്കിലേക്ക് കേക്ക്, എല്ലാരും അങ്ങോട്ടേക്ക് ബാക്കിലേക്ക് കേക്ക്, ബാക്കിലേക്ക് കേക്ക്.
ലാസ്റ്റ് വൃത്തിയാക്കാം.
എടാ വിഷ്ണു അങ്ങോട്ടേക്ക്.
പെട്ടെന്ന് വൃത്തിയാക്കാം.
എടാ മുറിക്കണ.
സന്തോഷ ജന്മദിനം സൗഖ്യത്തിന്.
എടാ നിക്ക്, ബാക്കിലേക്ക് കേക്ക്, ബാക്കിലേക്ക്.
ആ നിക്ക്. കേട്ടോ.
അത് പല്ല് വരുമ്പോ
സൗകര്യ സൗകര്യ.
വിളിക്ക് വിളിക്ക് എടാ.
ഏ, ഏ,
ഓ ബർത്ത്ഡേ ബോയ്ക്ക് വേണ്ടി ഷാഫിക്കാരൻ പാട്ട്. ഓ ഇടയ്ക്ക് ഇങ്ങോട്ട് ഈ കേക്കിന്റെ
പാടാനല്ലേ ഷാഫി?
എടാ കേക്ക് എടുത്തു എല്ലാരും. അത്
അനക്കൊണ്ട്
ഹാപ്പി ബർത്ത്ഡേ. എന്തായി സ്നോക്കറ ഈ പ്രായത്തിൽ എനിക്ക്?
ഗൈസ്, ഇതാ ഇതാ നിന്റെ ഹൈലൈറ്റ് ഹണി വിത്ത്.
ആ ആസിഫ് ഇട്രാ, ആസിഫ ഇട്ടേ ആസിഫ.
ഓ ഹണി വിത്ത് സ്ട്രോബെറി.
Happy birthday to you.
ആ
Happy birthday.
ആ പറഞ്ഞോളെ വൃത്തിയാക്കണ്ടാവോ?
അളയപ്പത്തി ഇതാ വരുന്നേ മുസ്തഫ.
ഇത്
Happy birthday.
അടുത്തതായി ബർത്ത്ഡേ ചെക്കന്റെ സംഗീതം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ കാണികളെയും സ്റ്റേജിന്റെ മുൻവശത്തേക്ക് ക്ഷണിക്കുകയാണ്.
ആ ഒരു പാട്ട് ഷൗക്കോ, ഒരു പാട്ട് എന്റെ സർപ്രൈസ്.
സാഹിബ് വീണയുടെ കലാകാരൻ കമോൺ ചോക്കോ. ആ ഏയ് നോർമൽ പാട്ടുണ്ടോ? അവന്റെ ഓക്കില്ല പ്രണയഗാന മറ്റേ ബർത്ത്ഡേ.
ഓ അതെന്താ ഇവിടെ നാട്ടിൽ പോകുമ്പോ പാടാൻ വെച്ചതൊക്കെ ഇവിടുന്ന് പാടിച്ചിട്ടേ കൊണ്ടുപോകും.
ആ ഇന്ന് ഇവിടെ വരും. ആ ആ മറ്റേ എന്ത് പേര്?
ബാക്കി റൂമിൽ കൊടുത്ത് കളഞ്ഞില്ലേ?
ഷംന ഷൗക്കത്തിന് വേണ്ടി.
നീ ചിരിക്കടി ഏയ് നീ ചിരിക്കടി ഷംന, നിൻ ചിരി കാണാൻ അഴകാ.
ഏയ്, നീ ചിരിക്കടി ഷംന, നിൻ ചിരി കാണാനഴകാ.
ഏയ്, ഏയ്. വർണ്ണക്കിളിയേ.
എന്താ വിഷ്ണു ഡയറ്റ് ചെയ്യണതിനാണോ? ഏ ചെറുതായിട്ടില്ലേ?
എടാ പാട്ട് സ- വാ, വാ, ആര് വായിട്ടാ വാ.
കുഴപ്പമില്ല, പോട്ടെ.
ഓ, ഇതിപ്പോ എങ്ങനെ വൃത്തിയാക്കാം?
ഒരു പാട്ടാ.
ഇന്ന് വീടെടുക്കാനോ വിളിച്ചേ, ഞാൻ ഇറങ്ങാൻ പറ്റില്ല.
അതെ തുടങ്ങുന്ന.
ആ ഡോറാണ്
എടാ ഷൗക്കോ,
വെള്ളം നോക്കണ്ട, ഫോക്കസ് ചെയ്യണ്ട.
ഇതിന്റെ ഉള്ളിൽ ഇത്രയും തോനുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ട് അതിന് ചേർത്ത് വാങ്ങിയാൽ മതിയായിരുന്നു.
വായുടെ മോളെ,
വായുടെ മോളെ ഞാൻ നിക്കാറ് ചെയ്ത്.
എന്തറിങ്ങ ഞാൻ ഇതെടുത്ത് നോക്കട്ടെ.
കഴിഞ്ഞോ? എന്നാ ശരി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരിയില്ല.
അപ്പൊ അങ്ങനെ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു. ഞാൻ അടുത്ത പരിപാടിയായിട്ട് കാണാം. ഓക്കെ,
എടാ പാട ഷാഫി,
അത് ഓക്കെ അല്ലേ? അപ്പൊ
ബാദു സാധനം ഇറക്കി.
ചോക്കോ, എങ്ങണ്ടായിരുന്നു സർപ്രൈസ്? പൊളിഞ്ഞു. എന്നാലും എങ്ങണ്ടായിരുന്നു പറയ്.
കൊള്ളാം കൊള്ളാം. ഏ അതെ, അറിയാത്ത വയസ്സിലാണ്, അറിയില്ലേ? അറിയാത്ത വയസ്സാണ്.
അറിയാത്ത പോലെ അവിടെ കിടക്കണ്ടായിരുന്നു അല്ലേ? ഏ?